ഏഥർ എനർജി അടുത്തിടെ അതിന്റെ 2024 കമ്മ്യൂണിറ്റി ഡേ ഇവന്റിൽ റിസ്റ്റ ഫാമിലി സ്കൂട്ടർ അവതരിപ്പിച്ചു. അതേ ഇവന്റിൽ കമ്പനി സ്മാർട്ട് ഹെൽമെറ്റ് സീരീസും അവതരിപ്പിച്ചു. ഹാലോ സ്മാർട്ട് ഹെൽമെറ്റ് സീരീസ് എന്ന് വിളിക്കപ്പെടുന്ന ഏഥറിന്റെ ഏറ്റവും പുതിയ ഉൽപ്പന്നം വിപുലമായ സ്മാർട്ട് ഫീച്ചറുകളോടെയാണ് വരുന്നത്. സംഗീത നിയന്ത്രണത്തിനും കോൾ സ്വീകരിക്കുന്നതിനും സഹായിക്കുന്ന ഹർമൻ കാർഡോണിൽ നിന്നുള്ള രണ്ട് സ്പീക്കറുകൾ ഇതിന് ലഭിക്കും. ഹാലോ സീരീസ് ഹെൽമെറ്റുകളുടെ പ്രാരംഭ വില 12,999 രൂപയാണ്. 499 രൂപയ്ക്ക് ടോക്കൺ തുകയ്ക്ക് പ്രീ ബുക്കിംഗ് ഇപ്പോൾ ലഭ്യമാണ്. ഏഥർ എനർജിയിൽ നിന്നുള്ള smart helmet auto wear detect technology, wireless charging തുടങ്ങിയ സവിശേഷതകളോടെയാണ് വരുന്നത്. ഹർമൻ കാർഡനിൽ നിന്നുള്ള രണ്ട് സ്പീക്കറുകൾ സംഗീതത്തിൽ സഹായിക്കുകയും ഹെൽമെറ്റിൽ നിന്ന് നേരിട്ട് കോൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇത് റൈഡർമാർക്ക് ഒരു കോളും നഷ്ടപ്പെടുമോ എന്ന ആശങ്കയില്ലാതെ ഡ്രൈവ് ചെയ്യാനും അല്ലെങ്കിൽ റൈഡ് ചെയ്യുമ്പോൾ അവരുടെ ഫോണുകളിലേക്ക് എത്താനും അനുവദിക്കുന്നു. ഹാലോ സീരീസ് ഹെൽമെറ്റുകൾക്ക് രസകരമായ ഒരു സവിശേഷതയുണ്ട്. അത് ഹെൽമെറ്റിലൂടെ പരസ്പരം ആശയവിനിമയം നടത്താൻ റൈഡറെയും പിൻസീറ്റ് യാത്രക്കാരെയും അനുവദിക്കുന്നു എന്നതാണ്. ചീറ്റ് ചാറ്റ് എന്നാണ് ഫീച്ചറിന്റെ പേര്. ഈ സൗകര്യം ലഭിക്കാൻ നിങ്ങൾ ഹാലോ ബീറ്റ് എന്ന ഉപകരണം കൂടി ചേർക്കേണ്ടതുണ്ട്. കൂടാതെ ഹാലോ ബീറ്റിന് നിങ്ങൾ 5000 രൂപ അധികമായി നൽകേണ്ടി വരും. സംസാരിക്കുന്നതിന് പുറമെ ഹെൽമെറ്റുകളിൽ സംഗീത പങ്കിടൽ സവിശേഷതയുമുണ്ട്. അത് ഒരേ സമയം ഒരേ സംഗീതം റൈഡറിനും പിലിയനും കേൾക്കാൻ അനുവദിക്കുന്നു. തടസ്സരഹിതവും പ്രീമിയം ഓഡിയോ സേവനത്തിനും ഏഥർ ഹാർമൻ കാർഡുമായി സഹകരിച്ച് റൈഡിംഗ് സമയത്ത് ആംബിയന്റ് നോയ്സ് മൂലമുണ്ടാകുന്ന തടസ്സം ഇല്ലാതാക്കുമെന്നും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഹാലോ ഹെൽമെറ്റിന് ഒരാഴ്ച വരെ ബാറ്ററി ലൈഫുണ്ട്. കൂടാതെ ബിൽറ്റ് ഇൻ വയർലെസ് ചാർജിംഗ് സവിശേഷതകളുമുണ്ട്. റിസ്റ്റ സ്കൂട്ടറിന്റെ ബൂട്ട് സ്പേസിൽ വയർലെസ് ചാർജിംഗ് സൊല്യൂഷൻ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ സീറ്റിനടിയിലിരിക്കുമ്പോഴും ഇത് ചാർജ് ചെയ്യാം. മാത്രമല്ല, ഹെൽമെറ്റ് ധരിക്കുമ്പോൾ വെയർ ഡിറ്റക്ട് സാങ്കേതിക വിദ്യ സ്വയമേവ തിരിച്ചറിയുകയും ഹെൽമെറ്റ്, സ്മാർട്ട് ഫോൺ, സ്കൂട്ടർ എന്നിവയ്ക്കിടയിലുള്ള കണക്ടിവിറ്റി സാധ്യമാവുകയും ചെയ്യുന്നു. കൂടാതെ ബ്രാൻഡിന്റെ ഹാഫ് ഫേസ് ഹെൽമെറ്റുകൾക്ക് അനുയോജ്യമായ മോഡുലാർ എക്സ്റ്റൻഷനായ ഹലോ ബീറ്റും ഏഥർ അവതരിപ്പിച്ചു. ISI .2 rate ചെയ്ത കസ്റ്റം ഹാഫ് ഫേസ് ഹെൽമെറ്റുകൾ ആദർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. അത് ഹാലോ ബീറ്റ് മൊഡ്യൂൾ കൊണ്ട് സജ്ജീകരിച്ച് അത് ഏഥർ ഹെൽമെറ്റിനെയും സ്മാർട്ട് ഹെൽമെറ്റാക്കി മാറ്റും. ഹാലോ സീരീസിന്റെ പ്രാരംഭ വില 13,000 രൂപയിൽ ആരംഭിക്കുന്നു. 5000 രൂപയാണ് ഹാലോ ബീറ്റിന്റെ വില. News desk, Youtalk.